അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഏത് മതക്കാരനായാലും ദൈവത്തിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം, നല്ല കർമ്മങ്ങൾ ചെയ്യണം. നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന മാത്രം മാനവകർമ്മങ്ങളാണെന്നാണോ? അതല്ലേ ശരി. അള്ളാഹു പറഞ്ഞത് എന്താണ്? അതിൻ്റെ മറുപടി കിട്ടാത്തത് മാത്രമല്ല, ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ആക്കി തീർക്കുകയും ചെയ്തു. മതം വേണോ മനുഷ്യന്? അതാണ് വിഷയം. വിഷയം തന്നെ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് എനിക്കൊരു ഉത്തരം പറയാനുള്ളത് വേണം എന്ന് തന്നെയാണ്. എന്നാൽ ഇസ്‌ലാം തന്നെ വേണമെന്നുണ്ടോ? അതിലേതെങ്കിലും മതമായാൽ മതിയോ? ഇതാണ് എൻ്റെ ചോദ്യം. ഖുർആൻ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഏത് മതമായാലും പ്രശ്നമല്ല എന്നാണ്. അത് ഞാൻ വായിച്ചു തരാം. സൂറത്ത് അൽ ബഖറയിലെ 62-ാമത്തെ ആയത്ത്. നിങ്ങൾ മുസ്ലിമാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതനാകട്ടെ, സാബിയാകട്ടെ, ആരാകട്ടെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ വിഷമിക്കേണ്ടിവയല്ല, അവർക്കെല്ലാം സ്വർഗമുണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത്. അത് തന്നെയാണ് കരുതേണ്ടത്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് തന്നെ ആളുകളെ പിന്നെ കൺവേർട്ട് ചെയ്ത് കൂട്ടണമെന്ന് ഈ ആയത്ത് കൊണ്ടെന്ന് വ്യക്തമാക്കി തരിക. ഒരു ഉപചോദ്യത്തിലൂടെ മറ്റു ചോദ്യത്തിലേക്ക് കടക്കാം.
ബഹുമാനായ സഹോദരൻ മൂസ സാഹിബിൻ്റെ ചോദ്യം, മതം വേണോ മനുഷ്യന് എന്ന ചോദ്യത്തിന് വേണമെന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീക്ഷണം, നിരീക്ഷണം. എന്നാൽ പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ഏത് മതമായിരുന്നാലും അത് അനുസരിച്ചാൽ രക്ഷ സാധ്യമാകുമെന്നാണ്. അങ്ങനെയാകുമ്പോൾ പിന്നെ ഇസ്‌ലാം മാത്രം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ്. ഈ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്, ഇസ്‌ലാം ഒരു ദർശനമെന്നുള്ള നിലക്ക് മനുഷ്യ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുമ്പോൾ ആ ഇസ്‌ലാം മനുഷ്യ സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇസ്‌ലാം പറയുന്നൊരു കാര്യം, ഈ മതത്തിൻ്റെ വിഷയത്തിൽ ആർക്കും ഒരു ലോഭവുമില്ല, ഒരു നിർബന്ധവുമില്ല എന്നുള്ള സത്യമുണ്ട്. ഇസ്‌ലാം ഒരു ദർശനം എന്നുള്ള നിലക്ക് ലോകത്തിൻ്റെ മുന്നിൽ വെക്കുമ്പോൾ തന്നെ ഇസ്‌ലാം മതത്തിൻ്റെ കാര്യത്തിൽ നിർബന്ധമില്ല എന്ന തത്വം അതിൻ്റെ അടിസ്ഥാന ദർശനമായി സ്വീകരിച്ചിട്ടുള്ളൊരു ആദർശമാണ്. ലാ ഇക്രാഹ ഫിദ്ദീൻ ഖദ് തബയ്യന അർ-റുഷ്ദു മിനൽ ഗയ്യ് എന്ന്. മതത്തിൽ യാതൊരു നിർബന്ധവുമില്ല, എന്നാൽ സത്യാസത്യങ്ങൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സത്യാസത്യം വ്യവച്ഛേദിക്കുക എന്നതിലപ്പുറത്ത് മതം ഒരു രൂപത്തിലും നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് പ്രകോപിപ്പിച്ച് ആളെ കൂട്ടേണ്ട ഏർപ്പാടല്ല. ചോദ്യകർത്താവ് സംസാരത്തിൻ്റെ അവസാനത്തിൽ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയെല്ലാം പറഞ്ഞ് ആളെ കൂട്ടുക, മുസ്ലിമാക്കുക എന്നൊരു ഏർപ്പാട് ഇസ്ലാമിലില്ല. ഒരാൾക്ക് സ്വമേധയാ ഇസ്ലാമാണ് ശരി എന്ന് തോന്നുകയാണെങ്കിൽ, മനസ്സിലാക്കുകയാണെങ്കിൽ അയാൾ ഇസ്‌ലാം സ്വീകരിക്കുക എന്നത് മാത്രമാണ് ഇസ്ലാമികമായ രീതി. ഇനി ഇസ്‌ലാം മാത്രമാണോ സത്യം? എന്താണ് ഇസ്‌ലാം? ഇസ്‌ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പരമ്പരാഗതമായി മനസ്സിലാക്കുന്നത് പോലെ ഹിന്ദുക്കളുടെ മതം ഹിന്ദുമതം, ക്രിസ്ത്യാനികളുടെ മതം ക്രിസ്തുമതം, ജൂതന്മാരുടെ മതം ജൂതമതം, മുസ്ലിങ്ങളുടെ മതം ഇസ്ലാം മതം എന്ന ഒരു സമവാക്യത്തിൽ ഇസ്ലാം വിശ്വസിക്കുന്നില്ല. ഇസ്ലാം ഒരു ദർശനമാണ്. ദർശനം എന്നുള്ള നിലക്ക് അതിൻ്റെ പേര് തന്നെ ആ ദർശനത്തിൻ്റെ സവിശേഷതയെ സൂചിപ്പിക്കുന്നു. അതെന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ് അർത്ഥം. ആ സമർപ്പണമാണ് ഇസ്ലാം. സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും ദൈവികമായ പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് സമർപ്പണം. അങ്ങനെ ഒരാൾ പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധമാവുകയാണെങ്കിൽ അയാളുടെ പേരാണ് മുസ്ലിം. ആ പടച്ചവൻ്റെ മാർഗം ദർശനത്തിൻ്റെ പേരാണ് ഇസ്ലാം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുമ്പോൾ പ്രാഥമികമായി പറയുക, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രപഞ്ചത്തിൻ്റെ മതമാണ് എന്ന്. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹൻ വഇലൈഹി യുർജഊൻ. നിങ്ങൾ ദൈവികമായ മതത്തെയല്ലാത്ത മറ്റു വല്ലതിനെയുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്നാൽ നിങ്ങൾ അറിയുക, ആകാശഭൂമികളിലുള്ള സകലതും മുസ്ലിങ്ങളാകുന്നു. ഖുർആനിലെ 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ 83-ാമത്തെ വചനം. ആകാശഭൂമികളിലുള്ള മുഴുവനും മുസ്ലിങ്ങളാണ്. ചന്ദ്രൻ മുസ്ലിമാണ്, സൂര്യൻ മുസ്ലിമാണ്, ഭൂമി മുസ്ലിമാണ്. എന്താ കാരണം? അവയെല്ലാം നിർബന്ധിതമായി, തൗഅം വക്കർഹൻ, ഒന്നുകിൽ നിർബന്ധിതമായി, അതല്ലെങ്കിൽ അനുസരണയോടെ അവ പടച്ചവന്റെ നിയമങ്ങൾ അനുസരിച്ചിരിക്കുന്നു. പടച്ചവന്റെ നിയമങ്ങൾ അനുസരിച്ചാൽ ആകാശം മുസ്ലിമാകുമെങ്കിൽ, സൂര്യൻ മുസ്ലിമാകുമെങ്കിൽ, ചന്ദ്രൻ മുസ്ലിമാകുമെങ്കിൽ അവയെല്ലാം നിർബന്ധിതമായിട്ടാണ് അവ അനുസരിച്ചു കൊണ്ടിരിക്കുന്നത്. ജൈവലോകത്താണെങ്കിലും ആ നിർബന്ധിത അനുസരണത്തിന് ശാസ്ത്രത്തിന്റെ ഭാഷയിൽ നമ്മൾ പറയുക, ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതനുസരിച്ചുകൊണ്ട് അവ മുന്നോട്ട് പോകുന്നു എന്നാണ്. അപ്പോൾ ജീവികൾക്കൊന്നും തന്നെ അവയുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ട രേഖകൾക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. എന്നാൽ മനുഷ്യൻ സവിശേഷനാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കണം എവിടെയാണ് മതം കടന്നു വരുന്നത്. മനുഷ്യൻ സവിശേഷനാണ്. എന്താണ് സവിശേഷത? മനുഷ്യന്റെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ട നിയമങ്ങൾ പോരാ മനുഷ്യന് ജീവിക്കുവാൻ. അത് ഏത് രംഗത്താണെങ്കിലും, ഭൗതിക രംഗത്താണെങ്കിൽ നമ്മുടെ നമുക്ക് കടലെടുത്തു നോക്കിയാൽ ദശലക്ഷക്കണക്കിന് സ്പീഷീസുകളുണ്ട് അവിടെ. ഭീമാകാരമായ നീലത്തിമിംഗലം മുതൽ വളരെ ചെറിയ കുഞ്ഞു ജീവികൾ വരെയുള്ള വലിയ ഒരു ജൈവ ശൃംഖലയാണ് കടലിൽ നമ്മൾ കാണുക. പക്ഷേ അവിടെ എല്ലാ വലിയ ജീവികൾ ചെറിയ ജീവികളെ തിന്നുന്നു, കൊല്ലുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, അങ്ങനെ എല്ലാം നിലനിൽക്കുന്നു. പക്ഷേ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നമില്ല. അവിടെ നിയമങ്ങൾ ആവശ്യമായി വരുന്നില്ല.
കാടിനെ കുറിച്ച് നമുക്കറിയാം, കാട്ടിൽ ഒരുപാട് ജീവികളുണ്ട്. കാട്ടിലെ രാജാവ് സിംഹവും മന്ത്രി കുറുക്കനുമെല്ലാമാകുന്നത് ഈസോപ്പ് കഥകളിലും പഞ്ചതന്ത്രം കഥകളിലും മാത്രമാണ്. അവിടെ ഒന്നും അതൊന്നുമില്ല. എന്നിട്ടും അവിടെ ക്രമസമാധാന പ്രശ്നമല്ല. ഒരു 144 അവിടെ പാസ്സാക്കേണ്ടി വരുന്നില്ല. അവിടെയെല്ലാം ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ നിലനിൽക്കണമെങ്കിൽ, ഈ പ്രോഗ്രാം സംഘടിപ്പിക്കണമെങ്കിൽ പോലീസിൽ പെർമിഷൻ എടുക്കണം, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ ക്രമസമാധാനം സംരക്ഷിക്കണം. മനുഷ്യൻ മാത്രം പ്രകൃതിയിൽ ഇടപെടുമ്പോൾ പ്രശ്നമുണ്ടാകുന്നു. മനുഷ്യൻ ഇടപെടുമ്പോൾ ഓസോൺ ലെയർ തകരുന്നു. നമ്മൾ ഓസോൺ സമ്മിറ്റുകൾ എല്ലാ കൊല്ലവും നമ്മൾ സംഘടിപ്പിക്കുന്നു. എന്താ കാരണം? ജീവികൾ മനുഷ്യനേക്കാൾ ഭീമാകാരമായ മാമോത്തുകളും ദിനോസറുകളുമെല്ലാം ഭൂമിയെ അടക്കി ഭരിച്ച ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾ കഴിഞ്ഞുപോയി എന്ന് ശാസ്ത്രം പറയുന്നു. പക്ഷേ ഓസോൺ പാളിക്കൊരു തുളയും ഉണ്ടായില്ല. പക്ഷേ മനുഷ്യൻ ഇടപെടുമ്പോൾ അതെല്ലാം ഉണ്ടാകുന്നു. അവിടെയെല്ലാം മനുഷ്യന് ചില ധാർമ്മിക നിയമനിർദ്ദേശങ്ങൾ ആവശ്യമുണ്ട്. ആ നിയമനിർദ്ദേശങ്ങൾ ആത്യന്തികമായി നമ്മൾ ധാർമ്മിക നിയമങ്ങൾ എന്ന് പറയും. ആ നിയമങ്ങൾ നൽകാൻ ആർക്കാണ് കഴിയുക? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് മതം പറയുക, പടച്ചവനാണ് ആ നിയമങ്ങൾ നൽകാൻ കഴിയുക എന്ന്. ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന കാര്യത്തിലുള്ള നിയമം, എനിക്ക് നാവ് നൽകിയവൻ തന്നെ ഞാൻ എന്തൊക്കെ സംസാരിക്കണം എന്തൊക്കെ സംസാരിച്ചുകൂടാ എന്നെന്നെ പഠിപ്പിക്കണം. എനിക്ക് ദഹനക്രിയയ്ക്ക് വേണ്ടി ശരീരത്തെ കൃത്യമായി സജ്ജമാക്കിയവൻ തന്നെ ഞാൻ എന്ത് കഴിക്കണം എന്ത് കഴിച്ചുകൂടാ എന്ന് പഠിപ്പിക്കണം, ധാർമ്മികമായിട്ടോ. അതേപോലെ തന്നെ സമ്പത്തും സാമ്പത്തിക വ്യവസ്ഥകളും നിലനിർത്തിയവൻ തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. എൻ്റെ ഹോർമോൺ സംവിധാനത്തെ കൃത്യമായി നിലനിർത്തിയവൻ തന്നെ, അതിനെ സന്തുലനം നിലനിർത്തുന്നവൻ തന്നെ ആ ഹോർമോൺ സന്തുലനത്തിനനുസൃതമായി എങ്ങനെ എൻ്റെ ബന്ധങ്ങളെയും ബന്ധവിച്ഛേദങ്ങളെയും ഞാൻ മുന്നോട്ട് നയിക്കണമെന്ന് പറഞ്ഞു തരണം. അങ്ങനെ ഇതെല്ലാം നിശ്ചയിച്ച പടച്ചവൻ മനുഷ്യർക്ക് വേണ്ടി അവൻ്റെ വൈയക്തികവും കുടുംബപരവും സാമൂഹികവും ദേശീയവുമെല്ലാമായിട്ടുള്ള ജീവിതത്തിൽ പാലിക്കേണ്ട നിയമങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നിയമങ്ങളാണ് മതം. ആ നിയമങ്ങളാണ് മതം. മതം കർമ്മങ്ങൾ മാത്രമല്ല, കർമ്മങ്ങൾ ഈ നിയമങ്ങൾ അനുഷ്ഠിക്കുവാൻ വേണ്ടിയുള്ള അനുഷ്ഠാനത്തിലുള്ള ഒരു ക്രിയ മാത്രമാണ്. ജീവിതം മൊത്തത്തിൽ പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് നയിക്കുന്നതിനാണ് മതം എന്ന് പറയുക. ആ മതത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിറൂൻ എന്നാണ് ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 85-ാമത്തെ വചനം. ആരെങ്കിലും ഇസ്ലാമല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്ന പക്ഷം അവരിൽ നിന്ന് അത് സ്വീകരിക്കപ്പെടില്ല, അത് അവർ നഷ്ടക്കാരിൽ ഉൾപ്പെടുകയും ചെയ്യും. അവിടെ ഇസ്ലാമല്ലാത്തതിനെ മതമായി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ സമർപ്പണം, പടച്ചവനുള്ള സമർപ്പണം, അതായിരിക്കണം നമ്മുടെ ജീവിത ദർശനം എന്നാണ്. അത് മുസ്ലിം ചെയ്താൽ, മുസ്ലിം പേരുള്ളവൻ ചെയ്താൽ അവന് രക്ഷ, ഹിന്ദു പേരുള്ളവൻ ചെയ്താൽ അവന് രക്ഷ, Christian പേരുള്ളവൻ ചെയ്താൽ അവന് രക്ഷ. ഇതാണ് ഇസ്ലാമിന്റെ ഈ രംഗത്തുള്ള കാഴ്ചപ്പാട്. ഇവിടെ പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം 62-ാമത്തെ വചനത്തിലും രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 62-ാമത്തെ വചനത്തിലും അതേപോലെ തന്നെ അഞ്ചാമത്തെ അധ്യായം സൂറത്ത് മാഇദയിലെ 63-ാമത്തെ വചനത്തിലുമെല്ലാം പറഞ്ഞിട്ടുള്ള ഒരാശയമാണ് ഞാനീ പറയുന്ന പരിശുദ്ധ ഖുർആനിലെ വചനത്തിനെതിരെ എൻ്റെ സുഹൃത്ത് ഉന്നയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പലപ്പോഴും സർവ്വമത സത്യവാദികൾ പറയാറുള്ളൊരു കാര്യമുണ്ട്. അവിടെ പരിശുദ്ധ ഖുർആൻ ഇന്നല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന വചനം, അവ മുഅ്മിനുകളാണെങ്കിലും നസാറാക്കളാണെങ്കിലും യഹൂദികളാണെങ്കിലും സാബികളാണെങ്കിലും മൻ ആമന ബില്ലാഹി വബിൽ യൗമിൽ ആഖിറി, അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുകയാണെങ്കിൽ വലാ ഖൗഫുൻ അലൈഹിം, അവർക്കൊരിക്കലും ഒരു ഭയത്തിൻ്റെയും ആവശ്യമില്ല, അവർ രക്ഷപ്പെടുന്നതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ആശയം തന്നെയാണ്. അഥവാ ആർക്കും എന്തും എങ്ങനെയും ജീവിക്കാമെന്നല്ല, എവിടെ നോക്കിയും ജീവിക്കാമെന്നല്ല, മറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, പടച്ചവന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്ന യാദർശം ഇസ്ലാമാണ്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ 19-ാമത്തെ വചനം. അപ്പൊ പടച്ചവന്റെ അടുത്തേക്കുള്ള ഇസ്ലാം എന്ന് പറയുന്നത് എന്താ? ഈ സമർപ്പണമാണ്. ആ സമർപ്പണം ഞാൻ മുസ്ലിം ആയ മുഹമ്മദ് അക്ബർ, മുസ്ലിം പേരുള്ള ഇയാൾ അത് അനുഷ്ഠിച്ചാൽ, ആ സമർപ്പണം അനുസരിച്ച് സമർപ്പിച്ചാൽ എൻ്റെ ജീവിതത്തെ എല്ലാ രംഗത്തെയും പടച്ചവന്റെ നിയമങ്ങളനുസരിച്ച് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ എനിക്ക് ഭയപ്പെടാനൊന്നുമില്ല. എൻ്റെ സുഹൃത്ത് ജോസഫ് ക്രിസ്ത്യാനി, അയാളുടെ പേര് ക്രിസ്ത്യാനിയാണ്, അയാൾ ജനിച്ചത് ആ ക്രിസ്തു മത സമൂഹത്തിലാണ്. പക്ഷെ അയാൾ സന്നദ്ധമാക്കുകയാണ് അയാളുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവിക മാർഗനിർദ്ദേശം അനുധാവനം ചെയ്തുകൊണ്ടാണെങ്കിൽ അതിൽ അയാൾക്ക് ഭയപ്പെടാനില്ല. അതേത് മതത്തിൽ ജനിച്ചവനാണെങ്കിലും.
ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്ന ഒരു പശ്ചാത്തലം കൂടി മനസ്സ് പറഞ്ഞാൽ കാര്യം വ്യക്തമാകും. ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുന്ന പശ്ചാത്തലം, മദീനയിലെ യഹൂദന്മാർക്ക് ലോകത്തെങ്ങുമുള്ള യഹൂദന്മാർക്കുള്ളത് പോലെ തന്നെ ഒരു വാദമുണ്ട്. അതെന്താണ്? ഇസ്രായേൽ തറവാട്ടിൽ ജനിച്ചവരാണ് അള്ളാഹുവിന്റെ പ്രത്യേകക്കാർ. പടച്ചവൻ സെലക്ട് ചെയ്ത ആളുകളാണ് അവർ. അവർ മാത്രമാണ് സ്വർഗലോകത്തിന് അർഹരാകുന്ന ആളുകൾ, രക്ഷപ്പെടുന്നത് അവരാണ്. അവർ അള്ളാഹുവിന്റെ ചൂസൺ പീപ്പിൾ. എപ്പോഴും കണ്ടില്ലേ, ഇസ്രായേലിലുള്ള ഇസ്രായേൽ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് അവിടെയുള്ള ഫലസ്തീനികളോട് വളരെ മനുഷ്യരല്ലാത്ത രൂപത്തിൽ പെരുമാറുന്നത് ചോദിച്ചാൽ ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്ന അഹങ്കാരമാണ് അതിന്റെ അടിത്തറ. ആ അഹങ്കാരം അവർ പറഞ്ഞിരുന്നത്, അവർ ജനിച്ചത് ക്രിസ്ത്യാനി യഹൂദനായിട്ടാണെങ്കിൽ അവർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നതാണ്. ഇതേപോലെ തന്നെ ക്രൈസ്തവർക്കിടയിലും അവർ രക്ഷ നിർണയിക്കുന്നത് ജനനപാട് അല്ലെങ്കിൽ ആ പാപത്തോടു കൂടിയാണ് മനുഷ്യരെല്ലാം ജനിക്കുന്നത് എന്നും ആ പാപരഹിതമാകണമെങ്കിൽ കേവലം മാമോദിസ മതി എന്നുമുള്ള ഒരു ചിന്ത ഇതെന്നുമുള്ളതാണ് ജ്ഞാനസ്നാനം എന്ന് പറയും. ആ ജ്ഞാനസ്നാനം കഴിഞ്ഞാൽ പാപമോചിതനാവുകയും പൂർണ്ണമായി ശുദ്ധനാവുകയും ചെയ്യും. അങ്ങനെയാണ് ഒരാൾക്ക് വിമോചനം ലഭിക്കുക എന്നുള്ള ചിന്ത. ഇവിടെയാണ് പരിശുദ്ധ ഖുർആൻ അത് തിരുത്തുന്നത്. ഇതൊന്നുമല്ല ശരി, മറിച്ച് നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതല്ല, പ്രവാചകന്റെ അനുയായിയായി സഹാബിയാണ് എന്നതുകൊണ്ടോ അതല്ലെങ്കിൽ ഖുർആന്റെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്, അതേപോലെ തന്നെ മുസ്ലിം പേരുണ്ട് എന്നതുകൊണ്ടോ അതല്ലെങ്കിൽ പിന്നെ മറ്റേതെങ്കിലും പേരാണ് എന്നതുകൊണ്ടോ ആരുടെയും രക്ഷയും ശിക്ഷയും തീരുമാനിക്കപ്പെടില്ല. മറിച്ച് അവർ അള്ളാഹുവിൽ വിശ്വസിക്കണം. ആണെന്റെ സുഹൃത്ത് ഉദ്ധരിച്ച ആയത്തിലുള്ള ഒന്നാമത്തെ കണ്ടീഷൻ, അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതോ ഒരു അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസമാണോ? പടച്ചവനെ പടച്ചവനായി മനസ്സിലാക്കാൻ കഴിയണം, പടച്ചവനെ കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയണം. പടച്ചവനെ കൃത്യമായി ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ പടച്ചവൻ മൂന്ന് ദൈവങ്ങളിൽ ഒരാൾ മാത്രമാണ് എന്ന വീക്ഷണമാകുമ്പോൾ, അതല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് ഇസ്രായേലരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളവനാണ് എന്ന് പറയുമ്പോൾ അത് പടച്ചവനെ കൃത്യമായി മനസ്സിലാക്കലാവില്ല. പടച്ചവനെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ പടച്ചവൻ തന്നെ പഠിപ്പിക്കണം. ആ പടച്ചവൻ പഠിപ്പിച്ച പ്രമാണമനുസരിച്ച് പടച്ചവനിൽ മനസ്സിലാക്കിയാൽ അള്ളാഹുവിൽ വിശ്വസിക്കലായി. അപ്പോൾ അടുത്ത ചോദ്യം വരുന്നു, എവിടെയാണ് പടച്ചവൻ തന്നെ പടച്ചവനെ പഠിപ്പിക്കുവാൻ വേണ്ടി കൊടുത്തയച്ച പ്രമാണമെന്ന ചോദ്യം. രണ്ടാമതായി ഖുർആൻ പറയുക, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവനാകണമെന്നാണ്. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? മരണാനന്തര ജീവിതം എങ്ങനെയാണ് എന്ന് പടച്ചവൻ പഠിപ്പിച്ചോ അങ്ങനെ വിശ്വസിക്കണം. അല്ലാതെ മരിച്ചതിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്നുള്ള കേവല വിശ്വാസമല്ല. അങ്ങനെ വിശ്വസിക്കുന്നവർ തന്നെ വ്യത്യസ്ത വീക്ഷണങ്ങളുള്ളവരുണ്ട്. ഈ ഭൂമിയിൽ തന്നെ പുനർജനിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ആ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളുടെ വ്യത്യാസത്തിനനുസരിച്ച് ഉള്ള പുനർജനനത്തെക്കുറിച്ചുള്ള വീക്ഷണങ്ങളുള്ളവരുണ്ട്. മരണാനന്തര ജീവിതത്തിൽ സ്വർഗം മാത്രമേയുള്ളൂ എന്ന് വിചാരിക്കുന്നവരുണ്ട്. നരകത്തിൽ ഒരാളെയും പറഞ്ഞയക്കില്ല എന്ന് കരുതുന്നവരുണ്ട്.
നരകവും സ്വർഗവുമെല്ലാം കേവലം ആത്മീയമായ അനുഭൂതികൾ മാത്രമാണെന്ന് കരുതുന്നവരുണ്ട്. നരകവും സ്വർഗവുമെല്ലാം ശരിക്കും ശാരീരികമാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. ഇവർക്കിടയിൽ എന്താണ് മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണോ യഥാർത്ഥത്തിലുള്ളത് അതാണ്. അത് മരണാനന്തര ജീവിതത്തെ സജ്ജമാക്കിയ പടച്ചവൻ തന്നെ നമുക്ക് അറിയിച്ചു തരണം. മൂന്നാമതായി അമലു സ്വാലിഹാത്ത് ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഒരു കാര്യം സൽക്കർമ്മമാണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാകും? നമുക്ക് തോന്നിയാൽ മതിയോ സൽക്കർമ്മമാണ് എന്ന്? തീർച്ചയായും പോരാ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. നമുക്ക് സൽക്കർമ്മമാണ് എന്ന് തോന്നിയാൽ മതി എന്നാണെങ്കിൽ ലൈംഗിക തൊഴിൽ എന്ന് വിളിക്കപ്പെടുന്ന തൊഴിലടക്കം സൽക്കർമ്മമാണ് എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥ എഴുതിയ നളിനി ജമീല അവരുടെ ആത്മകഥയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് ഞങ്ങൾ ചെയ്യുന്നത് സമൂഹത്തിന് ഏറ്റവും വലിയ സേവനമാണ് എന്നാണ്. കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് പൊട്ടാൻ നിൽക്കുന്ന സാമൂഹിക ഘടനയിൽ അവിടെ ഒരു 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 പ്രഷർ കുക്കറിന്റെ സേഫ്റ്റി വാൽവ് പോലെയുള്ള ഒരു സേഫ്റ്റി വാൽവാണ് ഞങ്ങളതാണ്. അവരുടെ വീക്ഷണത്തിൽ അവർ ചെയ്യുന്ന സേവനമാണ്. പലിശ കൊണ്ട് കൊടുക്കുന്ന പിന്നെ കൊടുക്കുന്ന ബാങ്കുകൾ പറയുന്നത് അവർ ചെയ്യുന്നത് സേവനമാണെന്നാണ്. അതേപോലെ തന്നെ ലോട്ടറി കൊണ്ട് ചൂഷണങ്ങൾ നടത്തുന്നത് അവർ പറയുന്നത് അവർ ചെയ്യുന്നത് സേവനമാണെന്നാണ്. അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ചൂഷണ മുറകളിലൂടെ മനുഷ്യരെ ചെയ്യുന്ന ആളുകൾ സേവനമാണ്, ശരിയാണ് എന്ന് വിചാരിക്കുന്നു. അവിടെ ശരി തെറ്റുകൾ നമ്മളെ പഠിപ്പിക്കേണ്ടത് പടച്ചവനാണ് എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പടച്ചവൻ പറഞ്ഞ ശരി ചെയ്തുകൊണ്ട് ജീവിച്ചാൽ, പടച്ചവൻ ചെയ്ത തെറ്റുകളിൽ നിന്ന് അകന്നുകൊണ്ട് ജീവിച്ചാൽ, അതാണ് അമലുസ്വാലിഹാത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അപ്പോ അങ്ങനെയാണെങ്കിൽ ആരും എല്ലാവരും രക്ഷപ്പെടും, ഒരു സംശയമില്ല. പടച്ചവൻ പറഞ്ഞതാണ് എന്ന് ഉറപ്പുണ്ടാകണം. പടച്ചവൻ പറഞ്ഞതാണ് എന്ന് ഉറപ്പ് ഉണ്ടാകണമെങ്കിൽ നമുക്കത് പരിശോധിക്കാൻ പറ്റണം. അവിടെയാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ കടന്നു വരുന്നത്. പടച്ചവൻ പറഞ്ഞതാണ്, ദൈവികമാണ് എന്ന് 100% ഉറപ്പിക്കാൻ കഴിയുന്ന പ്രമാണങ്ങൾ അത് പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും മാത്രമാണ്. പരിശുദ്ധ ഖുർആൻ കളങ്കരഹിതമായ ദൈവിക ഗ്രന്ഥമാണ്. കളങ്കമില്ലാത്ത ദൈവിക ഗ്രന്ഥം. അതിൻ്റെ അത് ദൈവികമാണോ എന്ന് ആർക്കും പരിശോധിക്കാം, ആർക്കും പഠനത്തിന് വിധേയമാക്കാം. അവർക്ക് ബോധ്യപ്പെട്ടാൽ അത് ദൈവികമായ സ്രോതസ്സായി അവർ സ്വീകരിക്കുക. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പ്രവാചകത്വ ജീവിതത്തിന്റെ 23 വർഷങ്ങളെ ആർക്കും പരിശോധനാ വിധേയമാക്കാം. പ്രവാചകന്റെ ജീവിതത്തെ പഠന വിധേയമാക്കാം. ആ പഠന വിധേയമാക്കിയാൽ, സത്യസന്ധമായി പഠിച്ചാൽ അദ്ദേഹം ദൈവത്താൽ പടച്ചവനാൽ നിയോഗിക്കപ്പെട്ട ദൂതനാണ് എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടും. അപ്പോൾ അദ്ദേഹം ഈ കാര്യത്തിലൊരു പ്രമാണപാഠം നമുക്ക് മനസ്സിലാകും. പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ജീവിതവുമാണ് നന്മ തിന്മകളെ വ്യവച്ഛേദിക്കുന്ന, ശരിതെറ്റുകളെ വ്യവച്ഛേദിക്കുന്ന, എങ്ങനെ പടച്ചവനെ മനസ്സിലാക്കണമെന്ന് പഠിപ്പിക്കുന്ന, മരണാനന്തര ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കി തരുന്ന ഇന്ന് നിലനിൽക്കുന്ന കളങ്കമില്ലാത്ത പ്രമാണങ്ങൾ. മറ്റു പ്രമാണങ്ങളിലില്ല എന്നല്ല, അവയിൽ മനുഷ്യവചനങ്ങളും ദൈവിക വചനങ്ങളും കൂടിക്കുഴഞ്ഞ് കളങ്കിതമായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ കളങ്കരഹിതമായ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങൾ നമുക്ക് മുന്നിൽ വരച്ചു തരുന്ന രൂപത്തിൽ ആർ പടച്ചവനിൽ വിശ്വസിച്ചു, ആർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചു, ആർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു, അവർ രക്ഷപ്പെടും, സംശയമൊന്നുമില്ല. അത് പക്ഷേ സർവമത സത്യവാദമല്ല. ഏത് വിഭാഗത്തിൽപ്പെട്ടാലും മുസ്ലിമായി ജനിച്ച, മുസ്ലിം സമൂഹത്തിൽ ജനിച്ചയാളാണെങ്കിലും Christian സമൂഹത്തിൽ ജനിച്ചയാളാണെങ്കിലും സാബികളിൽപ്പെട്ടയാളാണെങ്കിലും ജൂതന്മാരിൽപ്പെട്ടയാളാണെങ്കിലും അവർ ആരാണെങ്കിലും ഈ കാര്യങ്ങൾ ചെയ്താൽ അവർ രക്ഷപ്പെടുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അത് ഖുർആനിലെ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന വചനത്തിന്റെ ഒരു വ്യാഖ്യാനം മാത്രമാണ്, അതല്ലാതെ വചനത്തിന് വിരുദ്ധമായൊന്നല്ല എന്ന് മനസ്സിലാക്കുക.
ഞാൻ പറഞ്ഞത് ഏതോ ഒരു ക്രിസ്ത്യാനി പറഞ്ഞ കാര്യമൊന്നുമില്ല. ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് അള്ളാഹു പറഞ്ഞതാണ്, നിങ്ങൾ മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതനാകട്ടെ, സാവിയാകട്ടെ, ആരാകട്ടെ, ഈ അന്ന് നിലവിലുള്ള മതങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ആരാകട്ടെ ദൈവത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ നടത്തി. നിങ്ങൾ പറയുമ്പോൾ മറ്റൊരാൾക്ക് ഇപ്പം തന്നെ അവതാരകൻ പറഞ്ഞു, എന്ത് നിരീശ്വരവാദികൾക്ക് ഒരാളെ തെറ്റ് ഒരാളെ ശരി, നിങ്ങൾക്ക് ഈ മുസ്ലിങ്ങളെ നമ്മൾക്കുണ്ട്, ഇന്നലെ മൗലൂദ് കഴിച്ച ശരി അവർക്ക്, നിങ്ങൾക്ക് അവർക്ക് തെറ്റുള്ളവരുണ്ട്. അതവിടെ ആ വിഷയം മാറ്റി നിർത്തുക. ഞാൻ പറയുന്നത് ഏതോ ക്രിസ്ത്യാനിൻ്റെ അച്ഛൻ പറഞ്ഞതൊന്നുമല്ല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഏത് മതക്കാരനായാലും ദൈവത്തിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിലും വിശ്വസിക്കണം, നല്ല കർമ്മങ്ങൾ ചെയ്യണം. നല്ല കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന മാത്രം മാനവകർമ്മങ്ങളാണെന്നാണോ? അതല്ലേ ശരി. അള്ളാഹു പറഞ്ഞത് എന്താണ്? അതിൻ്റെ മറുപടി കിട്ടാത്തത് മാത്രമല്ല, ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്ന് ആക്കി തീർക്കുകയും ചെയ്തു. ഇവിടെ എല്ലാ മത ഏത് മതമായാലും പ്രശ്നമില്ലെന്ന് പറയുകയും ചെയ്യുക, ഇസ്ലാം മാത്രം ശരി, മറ്റിടത്തിൽ പറയും വൈരുദ്ധ്യമായിട്ടാണ് തോന്നുന്നത്.
പരിശുദ്ധ ഖുർആനിൽ എല്ലാ മതവും സത്യമാണെന്ന് പറയുകയും ചെയ്യുക, മറുവശത്ത് അള്ളാഹ് പിന്നെ ഇസ്ലാം മാത്രമാണ് സത്യമെന്ന് പറയുകയും ചെയ്യുക എന്ന് ഞാൻ പറയുമ്പോൾ അത് ഖുർആനിൽ വൈരുദ്ധ്യം ആരോപിക്കുകയാണ്. സത്യത്തിൽ ആ ഖുർആൻ തന്നെ പറയുന്നതാണ് ഏത് മതക്കാരനായാലും മതിയെന്ന്. ഖുർആൻ പറയുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു, വളരെ കൃത്യമായി പറഞ്ഞു എന്നാണ് എൻ്റെ ധാരണ. അതെന്താണ്? ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അവനിഷ്ടമുള്ളതുപോലെ വിശ്വസിക്കാന്നല്ല പറഞ്ഞത്, അള്ളാഹുവിൽ വിശ്വസിക്കണം ആണോ? അള്ളാഹുവിൽ എന്ന് പറയുമ്പോൾ സത്യസായി ബാബ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ആ സത്യസായി ബാബയിൽ വിശ്വസിച്ചാൽ മതിയോ?
അതേപോലെ തന്നെ മറ്റ് വ്യത്യസ്തങ്ങളായ ദൈവങ്ങൾ, നമ്മൾ തീർച്ചയായും വ്യത്യസ്ത വിഭാഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ കൂട്ടരുടെയും ദൈവ സങ്കല്പങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല.
അതേപോലെ തന്നെ വിഭാഗങ്ങൾ ദൈവ വിശദീകരിക്കുന്നില്ല.
പരിശുദ്ധ ഖുർആൻ പറയുന്നു, ത്രിത്വത്തിൽ വിശ്വസിച്ചാൽ, ത്രിയേകത്വത്തിൽ വിശ്വസിച്ചവൻ കാഫറാണ്, പിന്നെ ദൈവനിഷേധി, പിന്നെ സത്യനിഷേധിയാണ് എന്ന്.
ഖുർആൻ പറയുന്നു, വിശ്വസിച്ചവൻ കാഫിറാണ്, എന്ന്.
ക്രൈസ്തവർ, ഈ പറയുന്ന ലോകത്തുള്ള ക്രൈസ്തവരെല്ലാം ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
എല്ലാം ആളുകളാണ്.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് തുടങ്ങിയ 3 പേർ കൂടിച്ചേർന്നതാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നയാളാണ്.
അയാളാണ്.
അത് വിശ്വസിച്ചാൽ മതിയോ?
വിശ്വസിച്ചാ മതിയോ?
അവിടെയാണ് ഖുർആൻ പറയുന്നത് വളരെ കൃത്യമായി.
വളരെ കൃത്യമായി
നമ്മളോട് ഖുർആൻ പറഞ്ഞ നിങ്ങൾ ഏത് ആയാലും നിങ്ങൾ ഇഷ്ടം പോലെ ആയിക്കോളൂ, നിങ്ങളുടെ മതം അനുസരിച്ച് ജീവിച്ചോളൂ എന്നല്ല, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടു എന്നതല്ല, മറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്താണ് അതാണ് പരിഗണിക്കപ്പെടുക.
ആയാലും എന്നല്ല, അതല്ല, മറിച്ച് എന്താണ് പരിഗണിക്കപ്പെടുക.
ആ വിശ്വാസം എന്താണ്? അള്ളാഹുവിൽ വിശ്വസിക്കണം.
വിശ്വസിക്കണം.
അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്
അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ്?
സർവലോകരക്ഷിതാവായ തമ്പുരാൻ എങ്ങനെയുള്ളവനാണോ അങ്ങനെ വിശ്വസിക്കണം.
വിശ്വസിക്കണം.
അതല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾ ദൈവങ്ങളുണ്ട്.
ദൈവങ്ങളുണ്ട്,
ആൾ ദൈവങ്ങൾ ദൈവമാണ് എന്നാണ് പറയുന്നത്.
പറയുന്നത് വിശ്വസിച്ചാ മതിയോ?
അവരിൽ വിശ്വസിച്ചാൽ മതിയോ? പോരാ.
പോരാ.
ഇതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
വിഗ്രഹങ്ങളെ ദൈവമാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട്. വിഗ്രഹങ്ങൾക്ക് പിന്നിലുള്ള പുണ്യപുരുഷന്മാരെ ദൈവമാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട്.
ആളുകളുണ്ട്.
അങ്ങനെ മതിയോ?
അങ്ങനെ മതിയോ?
ക്രിസ്തു ദൈവമാണെന്ന് കരുതുന്ന ആളുകളുണ്ട്. അത് മതിയോ?
അത് മതിയോ?
ക്രിസ്തുവും ഏകന പിന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടിച്ചേർന്നതാണ് ദൈവമെന്ന് കരുതുന്നവരുണ്ട്. അത് മതിയോ?
അത് മതിയോ?
അപ്പോ യഥാർത്ഥത്തിൽ ഒന്നാമത് അള്ളാഹു പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിക്കണം.
യഥാർത്ഥത്തിൽ വിശ്വസിക്കണം.
അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ പ്രവാചകന്മാർ പഠിപ്പിച്ചതുപോലെ വിശ്വസിക്കണം.
വിശ്വസിക്കണം.
ഇത് Christian പറയണതല്ല, വേറെ ആരും പറയണതല്ല, ഞാൻ പറയണതുമല്ല, ഖുർആനിലും ഹദീസുകളിലും കൃത്യമായി പറയുന്നതാണ്.
പറയുന്നതാണ്.
രണ്ടാമത്തെ എന്താണ്? മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കണം അല്ലേ?
അല്ലേ?
നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയുന്ന ഒന്ന്, ഇതെല്ലാം ഉണ്ടെങ്കിൽ ഏത് വിഭാഗത്തിലും പെട്ടാലും രക്ഷപ്പെടുന്നല്ലോ പറഞ്ഞത്.
ഒന്ന്,
വിഭാഗത്തിൽപ്പെട്ടാലും അവർ അള്ളാഹുവിൽ വിശ്വസിച്ചാൽ, അള്ളാഹുവിൽ വിശ്വസിക്കണം ഒന്നാമത്തേത്.
പെട്ടാലും ഒന്നാമത്തേത്.
രണ്ടാമത്തേത് മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കണം. ഞാൻ പറഞ്ഞല്ലോ, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒരുപാട് വീക്ഷണങ്ങളുണ്ട്.
ങ്ങളുണ്ട്.
ആ വീക്ഷണങ്ങളിൽ ഒന്ന്, ഇവിടെ തന്നെ പന്നിയും പട്ടിയും ചണ്ടാളനുമെല്ലാമായി പുനർജനിക്കുമെന്നാണ്.
എന്താണ്?
രണ്ട്, പിന്നെ ദേവലോകവും അസുരലോകവും ഉണ്ട്, ആ ദേവലോകത്തേക്കും അസുരലോകത്തേക്കും പോകുമെന്ന വിശ്വാസമാണ്.
രണ്ട്, വിശ്വാസമാണ്.
മൂന്ന്, സ്വർഗം മാത്രമുള്ള മരണാനന്തര ജീവിതം എന്നുള്ള വിശ്വാസമാണ്.
മൂന്ന്, വിശ്വാസമാണ്.
നാല്, ആത്മീയമായി മാത്രമുള്ള മരണാനന്തര ജീവിതം എന്നുള്ള വിശ്വാസമാണ്.
വിശ്വാസമാണ്.
അത് 4, 6 പിന്നെ ആത്മീയവും ഭൗതികവുമായ രൂപത്തിലുള്ള സ്വർഗവും നരക ശിക്ഷകളും സ്വർഗത്തിലെ സുഖങ്ങളുമുണ്ട് എന്ന വിശ്വാസമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള വിശ്വാസമുണ്ട്. അവിടെ എന്താണ് അന്ത്യദിനത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ? എന്താണോ യഥാർത്ഥത്തിലുള്ള അന്ത്യദിനം അങ്ങനെ വിശ്വസിക്കണം. ആ യഥാർത്ഥത്തിലുള്ള അന്ത്യദിനത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റുക എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ പറ്റുക പ്രവാചകന്മാർ പഠിപ്പിക്കണം. ഇതേപോലെ തന്നെ അന്ത്യദിനത്തെക്കുറിച്ച് നമുക്കറിയണമെങ്കിൽ പ്രവാചകന്മാർ പഠിപ്പിക്കണം. മൂന്നാമതായി സൽക്കർമ്മം. ഞാൻ സൂചിപ്പിച്ചു, സൽക്കർമ്മം, ഒരു കാര്യം സൽക്കർമ്മമാകണമെങ്കിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ മൂന്ന് നിബന്ധനകളുണ്ട്. ഞാനത് വിശദീകരിക്കണില്ല. ഒന്നാമത്തെ നിബന്ധന പിന്നെ നിബന്ധനകളിൽ അടിസ്ഥാനപരമായി ഇത്ര ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. എന്താണ്? എല്ലാവരും പറയുന്ന സൽക്കർമ്മമാണെന്ന് വിചാരിക്കുന്നതെല്ലാം സൽക്കർമ്മമായി ഇസ്ലാം അംഗീകരിക്കണില്ല. ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ അഭിസാരികകൾ, ലൈംഗിക തൊഴിൽ നടത്തുന്ന ആളുകളുടെ ലൈംഗിക തൊഴിൽ സൽക്കർമ്മമാണ് എന്ന് വരും. അവർ വിചാരിക്കുന്നത് അവർ ചെയ്യുന്നത് വലിയ സേവനമാണെന്നാണ്. ഇതേപോലുള്ള ഒരുപാട് വിഭാഗങ്ങൾ 970കളിൽ നക്സലൈറ്റുകൾ ഉണ്ടായിരുന്നു. അവർ വിചാരിച്ചിരുന്നത് പണക്കാരെ കൊന്നുകളഞ്ഞ് അവരുടെ പണമെടുത്ത് പാപങ്ങൾക്ക് വിതരണം ചെയ്താൽ അത് സൽക്കർമ്മമാണ് എന്നാണ്. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് ദർശനം നിലനിന്നിരുന്ന സോവിയറ്റ് റഷ്യയിൽ അതിൻ്റെ ഭരണ കേന്ദ്രമായിരുന്ന സമയങ്ങളിൽ, അഥവാ സ്റ്റാലിൻ്റെ എല്ലാം കാലത്ത് ആളുകളെ, കർഷകരെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നത് സൽക്കർമ്മമാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. എന്താ കാരണം? സ്വകാര്യ സ്വത്തിന്റെ നിർമൂലനത്തിന് വേണ്ടി, അതായിരുന്നു അവരുടെ വീക്ഷണം. ഇതെല്ലാം സൽക്കർമ്മമാകുമോ? അമലസ്വാലിഹാത്താകുമോ? ഇവിടെയാണ് അമലസ്വാലിഹാത്ത് എന്തൊക്കെയാണ് എന്ന് പ്രവാചകന്മാർ പഠിപ്പിക്കണം. അത് ഏത് പ്രവാചകൻ പഠിപ്പിച്ചാലും മതി. അള്ളാഹുവിനെ ഏത് പ്രവാചകൻ പഠിപ്പിച്ച പോലെ വിശ്വസിച്ചാലും മതി. മരണാനന്തര ജീവിതത്തെ ഏത് പ്രവാചകൻ പഠിപ്പിച്ച പോലെ വിശ്വസിച്ചാലും മതി. അതേപോലെ സൽക്കർമ്മങ്ങൾ ഏത് പ്രവാചകൻ പഠിപ്പിച്ച സൽക്കർമ്മം അനുസരിച്ചാലും മതി. പക്ഷേ അത് പ്രവാചകൻ പഠിപ്പിച്ചതാകണം. അവിടെയാണ് ഞാൻ പറഞ്ഞത്, പ്രവാചകൻ പഠിപ്പിച്ചത് എന്ന് ഉറപ്പുള്ള, ദൈവികമാണ് എന്നുറപ്പുള്ള സ്രോതസ്സുകൾ ഇന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ജീവിതചര്യയും മാത്രമാണ് എന്ന്. അത് ഉറപ്പുള്ളതാണ്. അത് അഭിപ്രായ വ്യത്യാസമുള്ളതല്ല, ആ ഉറപ്പുള്ളതാണ്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് എന്ത്? ആ ഖുർആനും തിരുസുന്നത്തും പടച്ചവനെ പരിചയപ്പെടുത്തുന്നത് പോലെ മനസ്സിലാക്കിയാൽ, മരണാനന്തര ജീവിതത്തെ പരിചയപ്പെടുത്തുന്നത് പോലെ മനസ്സിലാക്കിയാൽ, ഇതന്നെയാണ് എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത്. ഇപ്പൊ ബൈബിളിലാണെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, പ്രവാചകന്മാർ മുഴുവനും പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അതേ രൂപത്തിലുള്ള പടച്ചവനെയാണ്. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ അതിൽ പല കളങ്കങ്ങളും ഉണ്ടായി. പ്രവാചകന്മാർ പഠിപ്പിച്ച പടച്ചവനെ തന്നെയാണ് ബൈബിളിലെ പടച്ചവനെ കുറിച്ച് ബൈബിളിൽ ഒരുപാട് വചനങ്ങളുണ്ട്. ദൈവത്തിന്റെ ഏകത്വത്തെക്കുറിച്ച്, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നതിനെക്കുറിച്ച്, അവനല്ലാതെ മറ്റാരുടെയും മുന്നിൽ നമസ്കരിക്കരുത് എന്നതിനെക്കുറിച്ച്, വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത് എന്നതിനെക്കുറിച്ച് ഒരുപാട് വചനങ്ങൾ. പക്ഷേ പിൽക്കാലഘട്ടത്തിൽ ആ വചനങ്ങൾക്ക് എതിരെയുള്ള വചനങ്ങളും തിരികെ കയറ്റി സൃഷ്ടിപൂജയിലേക്ക് അവർ പോകുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ വചനങ്ങൾ കൂടിക്കുഴഞ്ഞ് സ്ഥിതി ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ദൈവികമെന്ന് ഉറപ്പുള്ള മനുഷ്യരുടെ കൈകടത്തലുകൾ നടന്നിട്ടില്ലാത്ത പ്രമാണങ്ങൾ വേണം നമുക്ക്. എന്തിന്? പടച്ചവനെ മനസ്സിലാക്കാൻ, മരണാനന്തര ജീവിതത്തെ മനസ്സിലാക്കാൻ, സൽക്കർമ്മങ്ങൾ മനസ്സിലാക്കാൻ. അതിനാണ് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അവിടെ ഖുർആൻ പറയുന്നത് സർവമത സത്യവാദമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഖുർആൻ വളരെ കൃത്യമായി ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതല്ല. ഞാൻ അതിനാണ് ജൂതന്മാരുടെ വിശ്വാസത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നതല്ല, മറിച്ച് ഒരാളുടെ വിശ്വാസമാണ്, കർമ്മമാണ് അയാളുടെ രക്ഷ നിശ്ചയിക്കുന്നത് എന്നാ ഖുർആൻ പറഞ്ഞത്. ആ വിശ്വാസം ഏതാകണം? പെർഫെക്റ്റ് ആകണം, അത്രയേ ഉള്ളൂ. ആ പെർഫെക്റ്റ് ആകുന്നതാണോ എന്ന് എങ്ങനെ മനസ്സിലാകും? ദൈവികമാണോ എന്ന് പരിശോധിക്കണം, അത്രയേ ഉള്ളൂ. അതാണ് ഇസ്ലാമിന്റെ ഈ രംഗത്തുള്ള വീക്ഷണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അതാണ്. അതല്ലാതെ ഖുർആൻ എൻ്റെ സുഹൃത്ത് ധരിച്ചതുപോലെ ആ സർവമത സത്യവാദമല്ല പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.